സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥാപനമായ തീക്കോയി ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളിൽ സംസ്ഥാന മേളകളിൽ വിജയങ്ങൾ കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങും ആനിവേഴ്സറിയും വിപുലമായി ആഘോഷിച്ചു. മെറിറ്റ് ഡേ വാർഷികം ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് വി.പി. നാസർ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം ജില്ലയിലെ മികച്ച സ്കൂളുകളിലൊന്നാണ് തീക്കോയി ടെക്നിക്കൽ സ്കൂള്. ലിറ്റിൽ കൈറ്റ്സ് എന്ന സാങ്കേതിക പ്രോഗ്രാം സ്കൂളിൽ ഏറ്റെടുത്ത് കുട്ടികൾക്കായി നടത്തി വരുന്നുണ്ട്. സ്കൂൾ സൂപ്രണ്ട് വിപിൻ ജി കൃഷ്ണ അധ്യക്ഷനായ മെറിറ്റ് ഡേ വാർഷികാഘോഷത്തിൽ ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് വി.പി. നാസർ ഉദ്ഘാടനം ചെയ്തു. PTA president Shanavas PH. സ്വാഗതവും റെജിൻ മേരി അലക്സ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇന്ദ്രധനുസിൻ നിരകൾ പാകിയ ഈരാറ്റുപേട്ട തൻ മടിമേലെ സ്നേഹത്തിൻ മധുസ്വരം നിറച്ചിടും പുതുപിറവികളെ.
റെജിൻ മേരി അലക്സ്, സുനിൽ പോൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I4U news, Pala.